നമസ്കാരം, vettamnnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
A C Milan football club സംഘടിപ്പിച്ച മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച തിരൂർ വെട്ടം സ്വദേശി ലെമിൻ ജയ്സലിന് എം എൽ എ കുറുക്കോളിമൊയ്തീൻ അനുമോദിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ വെട്ടം കാനൂരിലെ ലെമിൻ ജയ്സലിന്റെ വീട്ടിലെത്തിയാണ് അഭിനന്ദനമറിയിച്ച് മൊമെന്റോ നൽകിയത്.
Mayuri furniture electronics home appliances Thazhepalam Tirur.
നാടിന് മാത്രമല്ല രാജ്യത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് ലെമിൻ ജെയ്സലെന്ന് എം എൽ എ കുറുക്കോളിമൊയ്തീൻ പറഞ്ഞു. A C Milan football club സംഘടിപ്പിച്ച മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച തിരൂർ വെട്ടം കാനൂർ സ്വദേശി ലെമിൻ ജെയ്സലിനെ അനുമോദിക്കാൻ എം എൽ എ കുറുക്കോളിമൊയ്തീൻ ലെമിൻ ജെയ്സലിന്റെ വീട്ടിലെത്തി മൊമന്റോ നൽകി അനുമോദിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളിപ്പോഴുള്ളത് വെട്ടം പഞ്ചായത്തിലെ കാനൂരിലാണ്. ലെമിൻ ജയ്സലിൻ്റെ വീട്ടിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ആഗോളതലത്തിലുള്ള പതിനൊന്ന് വയസ്സിന് താഴെയുള്ള football താരങ്ങളിൽ അക്കൂട്ടത്തിൽ അംഗമാകാൻ ഭാഗ്യം ലഭിച്ച നമ്മുടെ ഒരു സ്വന്തം കുട്ടിയുടെ കൂടെയാണ് ഞാനിപ്പോഴുള്ളത്. നമ്മുടെ നാടിന് അല്ല, നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു പുതു ചരിത്രം രചിക്കാൻ ഈ ബാലന് സാധിച്ചിരിക്കുകയാണ്. ചെറുപ്പപ്രായത്തിൽ തന്നെ football കളിയുടെ രംഗത്ത് അത്ഭുതകരമായ രീതിയിൽ മുന്നേറാൻ ഈ ബാലന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ അഭിമാനം കൊള്ളിക്കുന്നത്. ഇറ്റലിയിൽ നടന്ന വിവിധ ടീമുകളുമായി നടന്ന മത്സരത്തിൽ പങ്കെടുത്ത് നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആറ് ദിവസത്തെ വിദേശയാത്ര കഴിഞ്ഞ് ആ ഉത്സാഹ തിമിർപ്പിൽ നാട്ടിൽ തിരിച്ചെത്തി ബന്ധുക്കളോട് കൂടെ കഴിയുമ്പോഴാണ് നമ്മൾ വന്ന് കാണുന്നത്. ഇതുപോലെയുള്ള കുട്ടികൾക്കിടയിൽ ഇവനൊരു മാതൃകയായി മാറട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. രാജ്യത്തിനെ പ്രതിനിധീകരിക്കാൻ ഇവൻ്റെ ബാല്യത്തിലും യുവത്വത്തിലും മുതിർന്ന കാലയളവിലും ഇവൻ അവസരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്നും അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു. ഈ ബാലനെ നമുക്ക് ചേർത്ത് പിടിക്കാം. സർവ്വാഭിനന്ദനങ്ങളും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.
അണ്ടർ ലെവൻ വിഭാഗത്തിൽ ഇറ്റലിയിൽ നടന്ന മത്സരത്തിൽ കേരളത്തിൽ നിന്ന് പത്ത് കളിക്കാരാണ് പങ്കെടുത്തത്. ഈ മാസം പതിമൂന്ന് മുതൽ പതിനാറ് വരെയായിരുന്നു ടൂർണമെന്റ്. ഇന്റർനാഷണൽ അക്കാദമി ടൂർണമെന്റായ മിലാൻ കപ്പിൽ ലോകത്തെ നൂറിൽ പരം എ സി മിലാൻ അക്കാദമികളിൽ നിന്നുള്ള ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് എ സി മിലാൻ കേരള മത്സരത്തിന് എത്തിയത്. മത്സരത്തിൽ പങ്കെടുത്ത തിരൂർ my school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും വെട്ടം സ്വദേശിയുമായ ജയ്സൽ ഷഹന ദമ്പതികളുടെ മകനുമായ ലെമിൻ ജെയ്സൽ കഴിഞ്ഞയാഴ്ചയാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. സംസ്ഥാനത്തെ വിവിധ മിലാൻ അക്കാദമിയിൽ നിന്നുള്ള പത്ത് football താരങ്ങളിൽ ഒരാളായിരിക്കുകയാണ് ലെമിൻ ജെയ്സൽ. A C Milan technical director Alberto ലാക്കണ്ടേലയാണ് ഈ football താരങ്ങളെ തിരഞ്ഞെടുത്തത്. തിരൂർ മൈസ്കൂളിൽ നടന്ന എ സി മിലാൻ അക്കാദമിയുടെ ക്യാമ്പിൽ നിന്നാണ് ലെമിൻ A C Milan under eleven ടീമിലേക്ക് തിരഞ്ഞെടുത്തത്. ഞായറാഴ്ച ഉച്ചയോടെ വെട്ടം കാനൂരിലെ ലെമിൻ ജെയ്സലിന്റെ വീട്ടിലെത്തിയാണ് എം എൽ എ അഭിനന്ദനമറിയിച്ച് മൊമെന്റോ നൽകിയത്. കെ ടി മുസ്തഫ, മൊയ്തുഷ മാലാപ്പറമ്പിൽ, സി ഖദീജ തുടങ്ങിയവർ എം എൽ എയെ അനുഗമിച്ചു. ന്യൂസ് ഡെസ്ക് വെട്ടം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.